ശാക്തീകരണത്തിന് മുൻപന്തിയിലാണെന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന്റെ വടക്കാഞ്ചേരിയിലെ ദൃഷ്ടാന്തം കൂടിയായ വടക്കാ
അപ്പൊ എന്നാണ് ഇത് സാധ്യമായത് എന്നുള്ളത് കൂടി പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ ഉള്ളിൽ വന്ന മാറ്റങ്ങളാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ നാടിന്റെ എം എൽ എ ആയ ബഹുമാന്യനായിട്ടുള്ള മുൻ മിനിസ്റ്റർ, അന്ന് അദ്ദേഹം മിനിസ്റ്ററാണ്. അദ്ദേഹം മിനിസ്റ്ററായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ബ്ലോക്ക് ഫണ്ട് വെച്ചു. നമ്മുടെ ഈ കെട്ടിടം പണിതു, മറ്റ് ലാബും ഫിസിയോതെറാപ്പി സെന്ററും ഒക്കെ അതിന്റെ ഭാഗമായിട്ട് നടത്തുന്നു. അപ്പൊ അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ നബാർഡിൽ നിന്ന് ഏഴ് കോടി രൂപ അനുവദിച്ചു. നമുക്കതിന്റെ പിന്നീട് കോവിഡായിപ്പോയി. കോവിഡിന്റെ രണ്ടാം തരംഗമായിരുന്നെങ്കിലും മൂന്നാം തരംഗം ആ സമയത്ത് നമ്മളിതിന്റെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സമയബന്ധിതമായി നമുക്ക് ഈ കെട്ടിടം നബാർഡിലൂടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞത്, അതിനു മുൻപ് അങ്ങനെ ഒരു ഇടപെടൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇവിടെ അതിനു മുമ്പുള്ള അഞ്ചു വർഷ കാലയളവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ തൃശ്ശൂർ ചുറ്റും ഒന്ന് നോക്കിയാൽ മതി. ഈ കുന്നംകുളത്ത് തന്നെ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ എഴുപത്തി ആറര കോടി രൂപയ്ക്ക് അവിടെ പുതിയ താലൂക്ക് ഹോസ്പിറ്റൽ കെട്ടിടം കിഫ്ബിയിലൂടെ അവിടെ നിർമ്മിക്കുകയാണ്. വളരെ വേഗം ജനുവരി മാസത്തിൽ അതിന്റെ നിർമ്മാണം പൂർത്തിയാകാനായിട്ട് പോവുകയാണ്. എഴുപത്തി ആറ് കോടി രൂപ. ഇനി നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്, ഞാൻ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴി കടന്നാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ ഇനി തൊട്ടടുത്ത് അപ്പുറത്തൊരു പരിപാടിയുണ്ട്. അപ്പൊ അവിടെ രണ്ട് ബ്ലോക്ക് ഒരേപോലെ അതിശീഘ്രം അവിടെ നിർമ്മാണം നടക്കും. ഒരു അമ്മയും കുഞ്ഞും ബ്ലോക്ക്, അതുപോലെ തന്നെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും, രണ്ടും കൂടി ചേരുമ്പോൾ അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ കിഫ്ബിയിലൂടെ അനുവദിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഞാൻ കുന്നംകുളത്തെ താലൂക്ക് ആശുപത്രിയുടെയും മെഡിക്കൽ കോളേജിന്റെ മാത്രം കാര്യമേ പറഞ്ഞുള്ളൂ, മറ്റു കാര്യങ്ങൾ പറയുന്നില്ല സമയപരിമിതി ഉള്ളതുകൊണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. എന്താണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ? ബോർഡ് മാറ്റി വെക്കുകയല്ല.
കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ് നമ്മൾ അതിലൂടെ വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ പ്രദേശത്തെ നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് ഓടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറെ അടുത്ത് വരാം. ഡോക്ടർ ആവശ്യമുള്ള മരുന്ന് മാത്രമേ എഴുതുള്ളൂ, അനാവശ്യമായ ഒരു മരുന്ന് എഴുതില്ല. ഇനി ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഒക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്കും ആ, മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ മതിയാവും.